ഈ മഴവിൽ കേരള എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലായിട്ട് നേരത്തെ ഉള്ളൊരു ഇഷ്യൂ ആയിരുന്നു. ആ, കാരണം എൻ്റെ കല്യാണത്തിന് അവർ പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മീഡിയ ഒന്നും അലോഡ് ചെയ്യാത്തത് കൊണ്ട് നമ്മൾ ഫാമിലി മാത്രമുള്ളൊരു പ്രോഗ്രാം ആയതുകൊണ്ടും അവർ വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ അനുവദിച്ചില്ല. അപ്പം അതിൻ്റെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് അന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയുണ്ടായിട്ട് അപ്പം നമ്മൾ അതിനും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് കുറച്ച് നാൾ കഴിഞ്ഞ് എൻ്റെയും വൈഫിൻ്റെയും ഒരു ഫോട്ടോ വെച്ചിട്ട് ഒരു മിസ്ലീഡിങ് തംബ്ലൈനൊക്കെ വെച്ചിട്ട് ആ ഒരു കോണ്ടന്റ് അവർ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ആ ഒരു കോണ്ടന്റിൽ ആ ഒരു തംബ്ലൈനും ഒരു കോണ്ടന്റും തമ്മിൽ മീൻസ് ഒരു ബന്ധമില്ലായിരുന്നു. മനഃപൂർവ്വം നെഗറ്റിവിറ്റി കൊണ്ടുവരാനായിട്ടുള്ളൊരു ശ്രമമായിരുന്നു. അതെനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലി മെസ്സേജ് അയച്ചു. അപ്പം അവർ രണ്ട് മൂന്ന് പേജ് മെസ്സേജ് അയച്ചിട്ട് അവർ ഇത് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇതിൻ്റെ ഫൗണ്ടർ ആരാണെന്നോ ഇതിൻ്റെ ഒരു ഓണർ ആരാണെന്നോ ഈ ചാനൽ ഹാൻഡിൽ ചെയ്യുന്ന ആരാണെന്നോ ഒന്നും എനിക്ക് പേഴ്സണലി എനിക്ക് ഞാൻ കുറേ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ പിന്നെ പിറ്റേന്ന് തന്നെ ഞാനും വൈഫും കൂടി കൊട്ടാരക്കര സൈബർ സെല്ലിൽ പോയി ആ കേസ് കേസ് കൊടുക്കുകയായിരുന്നു. നമ്മൾ കംപ്ലൈൻറ്റ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന ഭാഗമായിട്ടും അവരിത് വിളിക്കുകയുണ്ടായി. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നൊരു ഒരു വക്കീലോ ആരോ കണ്ടാണ് വന്നതെന്ന് അറിയ അറിയാൻ അറിയാനായിട്ട് സാധിച്ചത്. അതും ഒരു ആദ്യമൊന്നും വലിയ റെസ്പോണ്ടൊന്നും ഇല്ലായിരുന്നു. പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഈ ഒരു വീഡിയോ മാക്സിമം അവർ റീച്ച് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അവർ തംബ്ലൈൻ തന്നെ അവർ തംബ്ലൈൻ റിമൂവ് ചെയ്ത് തംബ്ലൈൻ മാറ്റി തന്നത് അപ്പോഴാണ്. അപ്പം ഞാനത് സൈബർ സെല്ലിൽ ചോദിച്ചു, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യാൻ പറ്റത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് പറ്റത്തില്ല, അതിന് നിങ്ങൾ കോർട്ടുമായിട്ട് തന്നെ ഡയറക്റ്റ് പോകണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നം മുതലെടുത്തുകൊണ്ട് ഹ്യൂമൻ റൈറ്റ്സ് ആണെന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുന്നത്. ഇത് ഈ ഒരു വീഡിയോ അവരൊരു ഇൻ്റർവ്യൂ ആണെന്നോ ഇത് ഈ കോൾ റെക്കോർഡ് ആണെന്നോ ഇത് സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുമെന്നോ ഒന്നും നമ്മുടെ അടുത്ത് പെർമിഷൻ ചോദിക്കാതെയാണ് നമ്മൾ ആ ഒരു വീഡിയോ അവർ ഇട്ടിരിക്കുന്നത്. ഇത് എന്ത് ഹ്യൂമൻ റൈറ്റ്സ് ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണ് അവർ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് ഒരു പെർമിഷനും ചോദിച്ചിട്ടില്ല. ഈ നമ്മൾ കോൾ ചെയ്യുന്നത് റെക്കോർഡഡ് ആണെന്ന് പോലും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെതിരെയും നമ്മൾ കഴിഞ്ഞ ദിവസം സൈബർ സെല്ലിൽ കൊട്ടാരക്കര തന്നെ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരെ എന്നിട്ട് അവരെ വിളിച്ചിട്ട് പോലും അവർ ഇതുവരെയായിട്ടും ആ ഒരു വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തിട്ടില്ല. എന്നെ വിളിച്ച ആ ഒരു മാഡം, എന്നെ വിളിച്ച പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് ആണെന്നും പറഞ്ഞൊരു മാഡം, അവരെ വിളിച്ചിട്ട് പോലും അവരിപ്പം ഞാൻ ആദ്യം സംസാരിച്ചപ്പം അവർ ആദ്യമൊന്നും റെസ്പോണ്ട് ചെയ്തില്ല. പിന്നെ അവർ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുമായിരുന്നു. പിന്നെ അവരെ വിളിച്ചിട്ട് ഒരു അനക്കവും ഇല്ല. അപ്പം ഇത് എന്ന് പറയുന്നത് ഒരു പേഴ്സണൽ ഗ്രഡ്ജിൻ്റെ പേരിൽ മാക്സിമം ഇങ്ങനെയൊക്കെ രീതിയിൽ ടോർച്ചർ ചെയ്യാമോ, അതാണ്.
ഇപ്പോൾ praveen pranav എന്ന് പറയുന്ന ഫാമിലിക്ക് നിരവധി ആരോപണങ്ങളാണ് കേൾക്കേണ്ടി വരുന്നത്. അതായത് വീട് കയറി ആക്രമിച്ചു, അതുപോലെ തന്നെ അവരുടെ കസിൻ തന്നെയായിരുന്ന പെൺകുട്ടി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് വീട് കയറി ആക്രമിച്ച് ആ പെൺകുട്ടിയുടെ വയറ്റിൽ ചവിട്ടി എന്നും പറയുന്നുണ്ട്. ഇന്ന് മൃദുലയ്ക്ക് അത് സംഭവിച്ചപ്പോൾ തനിക്ക് അത് ഓർമ്മ വന്നു എന്നും അന്ന് ഞാൻ അനുഭവിച്ച വേദന ഇപ്പോൾ മൃദുല അനുഭവിക്കുന്നു. ഈ ഫാമിലി ഇങ്ങനെ ഒരു ഫാമിലിയാണ്. ഇതിനെതിരെ അന്ന് തന്നെ പോലീസ് കേസെടുത്തു, അവരെ അറസ്റ്റ് ചെയ്തിരുന്നു. കൊട്ടാരക്കര കോടതിയിൽ കേസ് നടക്കുന്നു എന്നും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്തുകൊണ്ട് പ്രവീണിനോടും മൃദുലയോടും വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞു? ആ കാരണം എന്താണെന്ന് praveen ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇവിടെ കൊച്ചു പറഞ്ഞിട്ടില്ല, അച്ഛൻ പറഞ്ഞിട്ടില്ല, അമ്മയും പറഞ്ഞിട്ടില്ല. praveen ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് മുഴുവൻ യഥാർത്ഥ പ്രശ്നം ഉണ്ടായതിനു ശേഷം മാത്രമുള്ള സംഭാഷണവും കാര്യങ്ങളും മാത്രമാണ്. ഇതിലെ ഒരു വശം മാത്രം ശരി എന്ന് പറയുന്നതിന് യോജിക്കുന്നില്ല. അതായത് അവിടെ സംഘർഷം ഉണ്ടാകുമെന്ന് ഇവർക്ക് നേരത്തെ അറിയാമായിരുന്നു. ഹലോ, I Mukesh Radhamadhav. ഇപ്പോൾ praveen പ്രണവിൻ്റെ ഫാമിലിക്കെതിരെ നിരവധി ആരോപണങ്ങളാണ് വരുന്നത്. എസ്പെഷ്യലി പുറത്തുനിന്നുള്ളവരല്ല, അവരുടെ ബന്ധുക്കൾ എന്ന് പറഞ്ഞവർ തന്നെ. അതായത് പ്രവീണിൻ്റെ കൂട്ടുകാരിയായിരുന്ന കീർത്തന രവീന്ദ്രൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ അടിയിലാണ് ഇങ്ങനെയുള്ള കമൻറ്റ് വന്നത്. അതായത് മധുപാൽ കൃഷ്ണ എന്ന പേരിലാണ് ഈ കമൻറ്റ് വന്നത്. അതിനുശേഷം പല ക്വസ്റ്റിനും ചോദിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ വയറ്റിൽ ചവിട്ടിയിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ മൃദുലയ്ക്ക് പറ്റിയ അതേ അവസ്ഥ അന്ന് എനിക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നുകൂടിയാണ് പറയുന്നത്. ഇത് എത്രമാത്രം സത്യമാണെന്നറിയില്ല. ബ്രോ, ഈ കമൻ്റ് ഇട്ടത് ഞാനാണ്. ആരെയും തരം താഴ്ത്താനും കള്ളം പറഞ്ഞ ആളാകാനുമല്ല, നടന്ന കാര്യമാണ് പറഞ്ഞത്. എന്തിനാണ് വീട് കയറി ആക്രമിച്ചത് എന്നതിന് അവർക്ക് വ്യക്തമായ ഒരു റീസൺ ഇപ്പോഴുമില്ല. ഒരാൾ വെറുതെ വന്ന് വീട് ആക്രമിക്കുമോ എന്ന് ചോദിച്ചാൽ ചോദിക്കാനും പറയാനും ഇല്ലാത്ത ഒരിടത്ത് ആർക്കും വന്ന് ഇതുപോലെ ചെയ്യാം. അന്ന് ഞാൻ എട്ടിൽ പഠിക്കുമ്പോഴാണ് ഈ സംഭവം. ഇന്ന് praveen കരഞ്ഞതിൻ്റെ ഇരട്ടി ഞാനും എൻ്റെ കുടുംബവും കരഞ്ഞിട്ടുണ്ട്. ഇന്ന് മൃദുലയെ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ അവർ ഉപദ്രവിച്ചെങ്കിൽ അന്ന് എട്ടിൽ പഠിക്കുന്ന എൻ്റെ വയറ്റിൽ കാൽ വെച്ച് ചവിട്ടിയിട്ടുണ്ട്. നിങ്ങളൊക്കെ ഇതൊക്കെ ചടയമംഗലത്ത് വന്ന് തിരക്കാവുന്നതാണ്. കേസ് വരെ ആയ സംഭവം വെറുതെ വന്ന് എനിക്ക് പറയേണ്ട ആവശ്യമില്ല. മാത്രമല്ല, ഇതൊന്നും ഞാൻ ഇവരുടെ ഫാമിലി ഇങ്ങനെ ആകാൻ ഇട്ടതല്ല. ഈ കമൻ്റൊക്കെ എത്ര നാൾ മുന്നേ ഇട്ടതാണ്. ഇനി തെളിവാണ് വേണ്ടതെങ്കിൽ കൊട്ടാരക്കര കോർട്ടിൽ ആണ് കേസ് നടന്നത്. ഈ ഒരു കമൻറ്റ് കണ്ടത് ഞാൻ അനന്തുവിൻ്റെ കമൻറ്റ് ബോക്സിലാണ്. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല, അത് തന്നെയാണ് അറിയേണ്ടതും. കാരണം ഈ പെൺകുട്ടി ആദ്യം കമൻ്റ് ഇട്ടത് ഏകദേശം ഒരു മാസങ്ങൾക്ക് മുമ്പായിരുന്നു. അന്ന് ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അന്ന് പ്രവീണിൻ്റെയും ഒരു കൂട്ടുകാരിയുടെ ഇന്റർവ്യൂയുടെ താഴെയാണ് ഇങ്ങനൊരു കമൻറ്റ് വന്നത്. ആ കമൻറ്റിന് ആ പെൺകുട്ടിക്ക് അന്ന് ഒത്തിരി തെറിവിളിയും കിട്ടി. അന്ന് ആ പെൺകുട്ടി പറയുന്നുണ്ടായിരുന്നു, ഇതൊരിക്കൽ കറങ്ങി തിരിച്ച് എൻ്റെ അടുത്ത് തന്നെ വരുമെന്ന്. എന്തായാലും ആദ്യം തന്നെ നമുക്ക് ആ കമൻ്റ് ഒന്ന് വായിച്ചു നോക്കാം, അതിനുശേഷം പറയാം. നിങ്ങൾക്കൊക്കെ എന്തറിയാം, ഞാനും എൻ്റെ ഫാമിലിയും ഫേസ് ചെയ്തത്. praveen pranav എൻ്റെ സ്വന്തം കസിൻസാണ്. എൻ്റെ അമ്മയുടെ സ്വന്തം ആങ്ങളെയാണ് അവരുടെ അച്ഛൻ. പക്ഷേ ഈ ഒരു കുടുംബം കാരണം എൻ്റെ കുടുംബം നശിച്ചു. നിയമസഹായം ഉള്ളതുകൊണ്ട് മാത്രം ഇന്ന് ജീവിച്ചു പോന്നു. ഇതാണ് മധുപാൽ കൃഷ്ണ എന്ന് പറയുന്ന ആ പെൺകുട്ടി, അതായത് പ്രവീണിൻ്റെ കസിനായ ഈ കുട്ടി ഇട്ട കമൻറ്റ്. ഇത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ പല കമൻസും കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ആരോ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, പറയുമ്പോൾ കാര്യങ്ങൾ വിശദമായി പറയണം, അല്ലാതെ ഒരു കുടുംബത്തെ അധിക്ഷേപിക്കുന്ന രീതിയിൽ അവിടെയും ഇവിടെയും മാത്രം പറഞ്ഞിട്ട് പോകരുത്, മുഴുവനും പറയണം, ഇല്ലെങ്കിൽ പറയാൻ പോകരുത് എന്നൊരാൾ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം അപ്പോഴാണ് മധുപാൽ കൃഷ്ണ എന്ന് പറയുന്ന ആ പെൺകുട്ടി ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നത്. പറയാം, എല്ലാം പറയാം. ചടയമംഗലം എന്ന നാട്ടിൽ വന്ന് അന്വേഷിച്ചു നോക്കൂ, ഞാൻ പറയുന്നത് കള്ളമാണോ എന്ന്. അതിലൂടെ പ്രൂവ് ആകും. ഇവരുടെ അച്ഛനൊരു സഹോദരൻ മാത്രമല്ല ഉള്ളത്, ഒരു സഹോദരി കൂടിയുണ്ട്. അതാണ് എൻ്റെ അമ്മ. എൻ്റെ പേരൻസ് ഡിവോഴ്സ്ഡ് ആണ്. ആദ്യമൊക്കെ ഞങ്ങളെല്ലാം ജോയിൻറ്റ് ഫാമിലി ആയിരുന്നു, ഇൻക്ലൂഡിങ് ഇവരുടെ ഫാമിലിയും. അമ്മയ്ക്ക് കഷ്ടകാലത്തിന് രണ്ടാമത് ജനിച്ചത് ഒരു പെൺകുട്ടിയായിപ്പോയി. ഇവരുടെ അച്ഛൻ ഉൾപ്പെടെ രണ്ട് ആങ്ങളമാരും ആ വീട് വിട്ടു. ഇതൊന്നും അവരുടെ തെറ്റല്ല. പക്ഷേ ഒന്നിനും പോകാത്ത എൻ്റെ ഫാമിലിയിലേക്ക് അപ്രതീക്ഷിതമായി ഒരു രാത്രി എൻ്റെ ബ്രദറിനെയും ഞങ്ങളുടെ അടുത്ത് നിന്ന് പിരിക്കുന്നു. ഇതൊന്നും കഥയായിട്ട് പറയാൻ പറ്റുന്ന കാര്യമല്ല. ഒരു ദിവസം പെട്ടെന്ന് ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് നിന്ന് വേർതിരിഞ്ഞു പോകുന്നു. സ്വന്തം അമ്മയും പെങ്ങളും കാണാൻ ചെന്നതിൻ്റെ പേരിൽ സഹോദരിയുടെ വീട് ആക്രമിച്ചവരാണ് ഇവർ. ഇതൊന്നും ആരോടും കള്ളം പറയേണ്ട ആവശ്യമില്ല. ചടയമംഗലം അവിടെ തിരക്കിയാൽ എല്ലാം അറിയാമെന്ന കാര്യമാണ്. ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആണെന്നും ഇത് കുറേ പേര് കാണുന്നതാണെന്നും എനിക്കറിയാവുന്നത് കൊണ്ടല്ല ഞാനിതിൽ പറയുന്നത്.
എന്തെങ്കിലും ഇതിൽ കള്ളത്തരമുണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് പറയാൻ ആരെങ്കിലും, പിന്നെ അവർ സ്റ്റാർ ആയാലും എന്തായാലും praveen ഉൾപ്പെടെ എൻ്റെ വീട് ആക്രമിച്ചതിലുണ്ടായിരുന്നു. ഒരു രാത്രി കൊണ്ട് ഒരുപാട് മുറിവുകളുണ്ടായി. രാത്രിക്ക് രാത്രി തന്നെ പോലീസ് ഇവരുടെ ഫാമിലിയെ അറസ്റ്റ് ചെയ്ത്. അതായത് പറഞ്ഞത് നിയമസഹായം ഉള്ളതുകൊണ്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവെന്ന്. പക്ഷേ ഇപ്പോൾ ആ കുട്ടി ആരോപിക്കുന്നത് ആ കുട്ടിയുടെ വയറ്റിലും ചവിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അത് വായിച്ചു നോക്കുമ്പോൾ പ്രവീണൊക്കെ അങ്ങനെ ചെയ്യുമോ എന്നൊരു തോന്നൽ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ praveen തന്നെ പറയുന്ന വാർത്തകൾ കേട്ടിട്ട് അങ്ങനെയൊക്കെ ആ കുടുംബം ചെയ്യും എന്ന് തോന്നിപ്പോകുന്നുണ്ട് എന്ന് കരുതി ഞാൻ ആ വാർത്ത വിശ്വസിക്കുന്നില്ല. അതൊരു കമൻറ്റ് മാത്രമായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ ഇതിൽ സത്യാവസ്ഥ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയേണ്ടതാണ്. കാരണം ഇത് പറയുന്നത് ഇത് കേസായ സംഭവമാണ്, ഇവരെ എല്ലാം അന്ന് തന്നെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അതും കൊട്ടാരക്കര കോടതിയിലാണ് നടന്നതെന്നും പറയുന്നുണ്ട്. എന്തൊക്കെ തന്നെയാലും ഇപ്പോൾ മൃദുല കേൾക്കേണ്ടി വന്ന ഈ വയലൻസ് തന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു കുട്ടിക്കും ഏറ്റു എന്ന് പറയുമ്പോൾ വിശ്വസിക്കാതിരിക്കാൻ കഴിയുന്നില്ല. വിശ്വസിച്ച് പോകും. പ്രത്യേകിച്ച് ഇങ്ങനൊരു അവസ്ഥയിൽ വിശ്വസിച്ച് പോകും. പലരും പറയുന്ന കേട്ട് ഇപ്പോൾ അവർ വീടൊക്കെ അടച്ച് മറ്റെവിടെ പോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് വീട്ടിൽ ആരുമില്ല എന്ന തരത്തിലും പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതൊക്കെ സത്യമാണോ എന്നറിയില്ല. അതുപോലെ തന്നെ praveen ഇപ്പോൾ തെന്മലയിലുമാണെന്ന് പറയുന്നു. ഇവിടെ എന്തുകൊണ്ടാണ് ഈ കാര്യം ഇത്രയും സീരിയസ് ആവുന്നതെന്ന് വെച്ചാൽ ഒരു ഗർഭിണിയായ പെൺകുട്ടിയെ ആക്രമിച്ചു എന്ന തരത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, പല സബ്സ്ക്രൈബേഴ്സ് ഇപ്പോഴും ഇതൊന്നും വിശ്വസിക്കാതെ നടക്കുന്നവരുണ്ട്. അവരൊക്കെ ഇപ്പോഴും ധരിച്ചിരിക്കുന്നത് ഈ കുടുംബത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല, നാളെ ഇവരെല്ലാം വന്നു ചേരും, പഴയതുപോലെ വീഡിയോ ഇടും, അവരുടെ സന്തോഷം പുറത്ത് കാണാമെന്ന രീതിയിൽ തന്നെയാണ് അവർ വിശ്വസിച്ചിരിക്കുന്നത്. എന്നാൽ എനിക്ക് തോന്നുന്നില്ല ഇവരിനി ഒന്ന് ചേരുമെന്ന്. കാരണം എന്തായാലും ഈ പ്രശ്നങ്ങളെല്ലാം ഇങ്ങനെ മുഴച്ചു തന്നെ നിൽക്കും. അത് എന്നും ഒരു ബാധ്യതയായിരിക്കും, പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ രണ്ട് വ്യത്യസ്ത ഫാമിലിയായിട്ട് താമസിക്കുന്നതായിരിക്കും നല്ലത്. പ്രശ്നങ്ങൾ പരിഹരിച്ചെടുക്കേണ്ടത് ആവശ്യം തന്നെയാണ്. ഒരുപക്ഷെ ഇനി എന്തായാലും കൊച്ചും കൊച്ചുവിൻ്റെ സൈഡും അമ്മയുടെ സൈഡും അച്ഛൻ്റെ സൈഡും പറഞ്ഞൊരു വീഡിയോ എന്തായാലും ഇടും. ഇങ്ങനെ വീഡിയോ തുടർന്ന് പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ ഫാമിലിയെ തന്നെ ആയിരിക്കും ബാധിക്കുക എന്നുള്ളത് ഒന്ന് ഓർത്താൽ നല്ലത്. ഇപ്പോൾ പുറത്തു വരുന്ന ആരോപണങ്ങൾ സത്യമാണോ എന്നറിയില്ല. അത് സത്യമാണ് എന്ന തരത്തിലാണ് ആ പെൺകുട്ടി പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയെങ്കിൽ praveen അത് ചെയ്തിരിക്കുമോ, അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ മൃദുലയ്ക്കും ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നത് എന്നൊക്കെ പല കമന്റ്സുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും പറയുന്നത് നല്ലൊരു ഫാമിലി വ്ലോഗ് ആയിരുന്നു എന്നാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവരുടെ വീഡിയോ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെങ്ങനെയാണ് വീഡിയോ ചെയ്തതെന്നൊന്നും എനിക്കറിയാൻ കഴിയുന്നില്ല. ഇവിടെ ഈ കസിൻ എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. ഇവരുടെ വീഡിയോകളിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു അപ്പൂപ്പൻ ഉണ്ടായിരുന്നു. ആ അപ്പൂപ്പൻ എന്ത് സംഭവിച്ചു എന്ന് ഇവർ പറയുന്നുണ്ടോ, എന്തുകൊണ്ടത് പറയുന്നില്ല എന്നൊക്കെ. അതായത് ആ അപ്പൂപ്പൻ എന്ന് പറയുന്നത് ഇവരുടെ അമ്മയുടെ അച്ഛനായിരുന്നു. അതായത് പ്രവീണിന്റെ അച്ഛന്റെ അച്ഛൻ. പക്ഷേ ആ അപ്പൂപ്പൻ മരിച്ചുപോയി എന്നാണ് പറയുന്നത്. ഏകദേശം ആറ് മാസങ്ങൾക്ക് മുമ്പ് കണ്ട് മരിച്ചുപോയി എന്നാണ് പറയുന്നത്. അന്ന് അവർ ഏതോ ട്രിപ്പിന് പോയിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു സംഭവം ഇവർ വ്ലോഗിൽ ഉൾപ്പെടുത്തിയില്ല. ലൈഫ് വ്ലോഗ് ആകുമ്പോൾ ഇതൊക്കെ ഉൾപ്പെടുത്തേണ്ടതല്ലേ എന്നാണ് ചോദിക്കുന്നത്. അതിലെനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഈ ലൈഫ് വ്ലോഗ് ചെയ്യുന്നവരെ അറിയത്തില്ല. അവർ ലൈഫിലുള്ള സന്തോഷവും നല്ല കാര്യങ്ങളും മാത്രമായിരിക്കും പുറത്ത് വിടുക. മറ്റുള്ള കരച്ചിലും പിഴിച്ചിലുമെല്ലാം കുറേ ആക്ടിങ് തന്നെയാണ്. അത് കണ്ട് വിശ്വസിച്ചിരിക്കുന്നവർക്ക് വീണ്ടും വിശ്വസിച്ച് മുന്നോട്ട് പോകാം. അങ്ങനെ വിശ്വസിക്കുന്ന നല്ലവരായ ജനങ്ങളോട് ഒന്നും പറയാമില്ല. ഇത്രയും പറഞ്ഞിട്ടും മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ അവരത് വിശ്വസിച്ചോട്ടെ. ഇവർ കണ്ടന്റിന് വേണ്ടിയാണ് എല്ലാം കാണിക്കുന്നത്. ഇൻ കേസ് ഇവിടെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്നതെല്ലാം കണ്ടന്റിന് വേണ്ടി തന്നെയാണ്. അല്ലാതെ ഫാമിലിയിൽ ഇഷ്യൂ ഉണ്ടാവാത്ത ഒരു ഫാമിലിയും ഇല്ല.
എല്ലാ ഫാമിലിയിലും നല്ല വിഷയമുണ്ട്. ഈ വിഷയങ്ങളൊക്കെ കണ്ടിട്ട് ഇതിൻ്റെ അപ്പുറത്ത് വിഷയങ്ങൾ പല ഫാമിലിയും ഉള്ളത് എനിക്കറിയാം. എന്നാലും ഈ ആളുകളൊന്നും പഠിക്കത്തില്ല എന്നുള്ളതാണ് സത്യമായ കാര്യം. എന്തായാലും ഇപ്പോൾ കസിൻ എന്ന് പറയുന്ന വന്ന പെൺകുട്ടി മധുപാൽ കൃഷ്ണ എന്ന് പറയുന്ന ആ പെൺകുട്ടി പറയുന്നത് സത്യമാണോ ഇല്ലയോ എന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ റിയാക്ട് ചെയ്യുന്നവരും. ഇതിൽ ആ പെൺകുട്ടിക്ക് ഇൻസ്റ്റാ I D ഇല്ല, അതുപോലെ തന്നെ ഫേസ്ബുക്ക് I D ഇല്ല, ഒന്നുമില്ല. ഇനി ചിലപ്പോൾ ആ കുട്ടിയുടെ ഫേസ് പുറത്ത് കാണിക്കാൻ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ഇങ്ങനെ കുറേ ആരോപണങ്ങളുണ്ട്. എൻ്റെ വയറ്റിൽ ചവിട്ടിയെന്ന് ആ പെൺകുട്ടി, അതായത് പ്രവീണിന്റെ കസിൻ എന്ന് പറയുന്ന ആ പെൺകുട്ടി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവരുടെ വീട് കയറി ആക്രമിച്ചു, ആ പെൺകുട്ടിയുടെ വയറ്റിൽ ചവിട്ടി എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. ഇതൊരിക്കലും തെളിവില്ലാത്തതാണ്, അതുകൊണ്ട് തന്നെ വിശ്വസിക്കേണ്ട കാര്യവുമില്ല. പക്ഷേ ഇതുപോലെ വന്ന പല കമന്റ്സുകളും ഇപ്പോൾ സത്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പലരെയും ഇത് വിശ്വസിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. എന്തായാലും ഇതിനൊക്കെ ഒരു മറുപടിയായിട്ട് ഇപ്പോൾ ഇവർ വന്നേ പറ്റൂ എന്ന തരത്തിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.